പത്രങ്ങളിലും സിനിമകളിലെല്ലാം നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്നൊരു വാക്കാണ് നാർക്കോ അനാലിസിസ് അഥവാ നാർക്കോ ടെസ്റ്റിംഗ്. എന്താണ് ഈ നാർക്കോ അനാലിസിസ്? അതിൻ്റെ സാങ്കേതികമായിട്ട് എന്താണത്? തീർച്ചയായിട്ടും നാർക്കോ അനാലിസിസ് പോലീസ് ഉപയോഗിക്കുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് മാനസിക രോഗചികിത്സാ മേഖലയിലാണ്. അതായത് പല രോഗികളിലും പ്രത്യേകിച്ച് നമ്മൾ anxiety neurosis, hysteria, hysterical conversion disorder എന്നൊക്കെ പറയുന്ന അസുഖങ്ങളുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മനസ്സിന് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ളൊരു പ്രശ്നം നമ്മൾ കാണുകയോ നമുക്ക് അനുഭവപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിനുശേഷം ആ വ്യക്തിക്കുണ്ടാവുന്ന ശാരീരികമായിട്ടോ അല്ലെങ്കിൽ മാനസികമായിട്ടോ ഉണ്ടാകുന്നൊരു വ്യത്യാസത്തെയാണ് നമ്മൾ ഹിസ്റ്റീരിയ എന്നെല്ലാം പറയുന്നത്. പണ്ടെല്ലാം ഹിസ്റ്റീരിയ എന്ന് പറയുന്നത്, ഇന്ന് അതിനെ ഡിസോസിയേറ്റീവ് കൺവേർഷൻ ഡിസോർഡർ എന്നെല്ലാം നമ്മൾ പറയും. ചുരുക്കി പറഞ്ഞാൽ ഒരു അമ്മായിയമ്മയും അതുപോലെ തന്നെ മരുമകളും തമ്മിൽ വഴക്കുണ്ടായി. ആ മരുമകൾ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അമ്മായിയമ്മയെ ഒരു മുഖത്ത് ഒന്ന് അടിച്ചു എന്ന് വിചാരിക്കുക. വളരെ സീരിയസ് ആയിട്ടുള്ള സംഭവം, വളരെ ദൂരവ്യാപകമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സംഭവമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഈ മരുമകളുടെ കൈ തളർന്നു പോവുകയാണ്. അതോടുകൂടി കൈ തളർന്നു പോകുന്നതോടുകൂടി തന്നെ ഈ അമ്മായിയമ്മയെ അടിച്ച ഈ സംഭവം ഈ മരുമകളുടെ മനസ്സിൽ നിന്ന് കംപ്ലീറ്റ് അപ്രത്യക്ഷമായി. ഇപ്പം ഈ മരുമകളുടെ ഈ കൈ തളർന്നത് മാത്രമാണ് പ്രധാനപ്പെട്ട ഇഷ്യൂ ആയിട്ട് വരുന്നത്. അപ്പം അമ്മായിയമ്മയ്ക്കും എന്തുണ്ടായി? അമ്മായിയമ്മ ഈ മുഖത്തടി കിട്ടിയ പ്രശ്നങ്ങളെല്ലാം മറന്നുപോയി, മരുമകളുടെ കൈ തളർന്നത് മാത്രമായി ഇപ്പോൾ ഈ അമ്മായിയമ്മയുടെ ഏറ്റവും വലിയ ടെൻഷൻ. അങ്ങനെ വരുമ്പം ആക്ച്വലി ശരിക്കുണ്ടായിട്ടുള്ള കാര്യം ഈ ഇവർ തമ്മിലുള്ള അടിയും അതുപോലെ തന്നെ ഈ മരുമകൾ അമ്മായിയമ്മയെ മുഖത്തടിച്ച എല്ലാ പ്രശ്നങ്ങളെല്ലാം ഈ മരുമകളുടെ മനസ്സിൽ നിന്ന് കംപ്ലീറ്റ് അപ്രത്യക്ഷമായ ആവുകയാണ്. അതിന് പകരം ഈ മരുമകളുടെ ഒരു കൈ മാത്രം, ഈ വലത്തെ കൈ മാത്രം തളർന്നു പോകുന്ന ഈ ഒരു അവസ്ഥയാണ് നമ്മൾ ഹിസ്റ്റീരിയ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ചിലപ്പം ഈ കൈ തളർന്നു പോകുന്നതിന് പകരം ഈ മരുമകളുടെ ശബ്ദം തന്നെ കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു, തീരെ സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അതിനെ നമ്മൾ ഹിസ്റ്ററിക്കൽ അഫോണിയ എന്ന് പറയും, സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അല്ലെങ്കിൽ ചിലപ്പം ഈ മരുമകളുടെ കണ്ണ് രണ്ടും കാണാൻ പറ്റാത്ത ഹിസ്റ്ററിക്കൽ ബ്ലൈൻഡ്നെസ്, ഒന്നും കാണാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പോൾ ഈ സംഭവത്തിൻ്റെ കംപ്ലീറ്റ് സീരിയസ്നെസ് ഇവരുടെ വഴക്കിൽ നിന്ന് മാറിയിട്ട് ഈ മരുമകളുടെ കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്കോ അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കോ അല്ലെങ്കിൽ കയ്യ് തളർന്നു പോയ അവസ്ഥയിലേക്കോ വരുന്ന ഈ അവസ്ഥയാണ് ഹിസ്റ്റീരിയ എന്ന് പറയുന്നത്. ഇത്തരത്തിലെ ഹിസ്റ്റീരിയ ആയിട്ട് ഇത്ര പെട്ടെന്ന് കൈ തളർന്നു പോയി എന്നുള്ളൊരവസ്ഥയിലാണ് ഇവരെ സാധാരണയായിട്ട് മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലെ കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവരും കൂടി കൊണ്ടുവരുമ്പം പറയുന്നത് ഈ മരുമകളുടെ കൈ പെട്ടെന്ന് തളർന്നു പോയി എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ സംഭവിക്കുന്നത് ഈ മരുമകളുടെ മനസ്സിൽ നിന്നും, ശരിയായിട്ടുള്ള മനസ്സിൽ നിന്നും, സാധാരണ ഉള്ള ഈ മനസ്സിൽ നിന്നും ഈ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെല്ലാം കംപ്ലീറ്റ് അപ്രത്യക്ഷമായിട്ട്, ആ ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളെല്ലാം അപ്രത്യക്ഷമായിട്ട് ഈ കൈ തളർന്നു പോകുന്ന അവസ്ഥ മാത്രം എത്തുകയാണ്. ഇങ്ങനെ വരുന്ന ഒരാളെ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു മനഃശാസ്ത്ര വിദഗ്ധൻ്റെ അടുത്തോ തീർച്ചയായിട്ടും അവരെത്തുമ്പം നമുക്ക് അവർക്ക് എന്തുകൊണ്ടാണ് ഈ കൈ തളർന്നു പോയത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇവരുടെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇവരുടെ സംസാരശേഷി നഷ്ടപ്പെട്ടു പോയി, ഇതിനെ നമുക്ക് അറിയണമെങ്കിൽ ഈ രോഗിയുടെ കൂടെ ഇരുന്ന് സംസാരിച്ച് അവർക്ക് ആക്ച്വലി ശരിക്കും എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കണം. പക്ഷേ ഒരിക്കലും പലപ്പോഴും ഇത്തരത്തിലൊരു ഹിസ്റ്റീരിയ സ്റ്റേറ്റ് വന്നിട്ടുള്ളൊരു വ്യക്തിക്കാണെങ്കിൽ ഇത് അവരുടെ ശരിയായിട്ടുള്ള മനസ്സിൽ നിന്നും ഇവർക്ക് സംഭവിച്ച കാര്യങ്ങൾ എന്താണെന്ന് പുറത്തേക്ക് പറയാനായിട്ട് പറ്റുകയില്ല. അതിനു വേണ്ടിയിട്ട് ഇവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ, ഉപബോധ മനസ്സിൽ എന്താണ് സംഭവിച്ചത്, ഈ ഇത്തരത്തിലുള്ള പ്രശ്നത്തിൽ എന്താണ് കാരണം എന്നുള്ളതിനെ നമുക്ക് ചികഞ്ഞ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നൊരു പ്രക്രിയയാണ് ഹിപ്നോസിസ്. ഹിപ്നോസിസ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ, ഇത്തരത്തിലുള്ള ഒരു ടെൻഷനോ പ്രശ്നങ്ങളോ അനുഭവിക്കുന്ന ഒരു വ്യക്തിയെ ഒരു സെമി സെഡേറ്റഡ്, അതായത് ഉറക്കത്തിലേക്കല്ല, ഒരു പകുതി ഉറക്കം വരുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയും ആ പകുതി ഉറക്കം വരുന്ന അവസ്ഥയിൽ ഈ രോഗിയെ കൊണ്ടുപോയിട്ട് ആ രോഗിക്ക് സംഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് അവർക്ക് ഒരു ടെൻഷനോ അത്തരത്തിലുള്ള മാനസികമായിട്ടുള്ള സംഘർഷങ്ങളോ ഒന്നും വരാതെ അവരെ അവരുടെ മനസ്സിൽ നിന്നും പുറത്ത് കൊണ്ടുവരുന്ന ഒരു പ്രക്രിയയാണ് ഹിപ്നോസിസ്. നമ്മുടെ മനോരോഗ ചികിത്സാ വിഭാഗത്തിൻ്റെ പിതാവായിട്ടുള്ള നമുക്ക് വിശേഷിപ്പിക്കുന്ന സിഗ്മണ്ട് ഫ്രോയിഡാണ് ഈ ഹിപ്നോസിസ് എല്ലാം ആദ്യമായിട്ട് ശരിക്കും ഈ ചികിത്സാ മേഖലയിലേക്ക് കൊണ്ടുവരുന്നത്. പലപ്പോഴും ഈ ഹിപ്നോസിസ് എന്നുള്ള ഈ പ്രക്രിയ, നമ്മുടെ മനോരോഗ ചികിത്സാ മേഖലയിൽ ഉപയോഗിക്കുന്ന ഹിപ്നോസിസ് എന്നുള്ള പ്രക്രിയ വളരെ സമയം പിടിച്ച് നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്. വളരെ ക്ഷമയോട് കൂടിയിട്ട് വളരെ സമയം എടുത്ത്, അതും രോഗിയുടെ വളരെ കോപ്പറേഷനോട് കൂടിയിട്ട് രോഗിയുടെ 100% സഹകരണം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ഹിപ്നോസിസ് ഫലപ്രദമാകുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഹിപ്നോസിസ് നമുക്ക് പലപ്പോഴും നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയും വളരെ സമയം എടുക്കുന്ന പ്രക്രിയ ആയതുകൊണ്ട് അതിനെ നമുക്ക് ഈ സമയം കുറയ്ക്കാനും വേണ്ടിയിട്ട് അത്രയും കോപ്പറേഷൻ ഇല്ലാത്ത പേഷ്യൻസിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സംഗതിയാണ് നാർക്കോട്ടിക്, അതായത് ചില മരുന്നുകൾ ഉപയോഗിച്ച് അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള, അതായത് ഉപബോധ മനസ്സിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ പുറത്തേക്ക് പിടിച്ചെടുക്കുന്ന കാര്യമാണ് ഇത്തരത്തിലുള്ള നാർക്കോട്ടിക് ആയിട്ടുള്ള മരുന്നുകൾ ഉപയോഗിച്ച് ചെയ്യുന്ന ഹിപ്നോസിസ്. അപ്പോൾ ഇങ്ങനെയുള്ള നാർക്കോട്ടിക് മരുന്നുകൾ ഉപയോഗിച്ച് ഇവരെ ഒരു ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോവുകയും ഇവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്യുന്ന ഈ പ്രക്രിയയാണ് നാർക്കോ അനാലിസിസ് എന്ന് പറയുന്ന ഇത്തര നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ പത്രത്തിലും സിനിമകളിലൊക്കെ കാണുന്ന ഈ പ്രക്രിയ.
അപ്പോൾ നമ്മളിപ്പം നാർക്കോ അനാലിസിസിൽ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ രോഗിയെ ഇപ്പോൾ രോഗി അല്ലെങ്കിൽ നമുക്കിപ്പോൾ സാധാരണയായിട്ട് മനോരോഗ ചികിത്സാ മേഖലയിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഹിസ്റ്ററിക്കലായിട്ടുള്ള ആളുകളാണെങ്കിൽ രോഗി, അല്ലെങ്കിൽ എന്തെങ്കിലും ക്രിമിനൽ കുറ്റം ചെയ്തിട്ടുള്ളൊരു വ്യക്തി, ആ ക്രിമിനൽ പശ്ചാത്തലം അവരുടെ എന്താണ് അവർ ചെയ്തത്, എന്താണ് അതിനുള്ള മോട്ടിവേഷൻ, അതിനുള്ള പ്രേരകമായിട്ടുള്ള ഘടകങ്ങൾ എന്തായിരുന്നു, അത് കണ്ടുപിടിക്കാനായിട്ട് രോഗിയെ ഇത്തരത്തിലുള്ള വ്യക്തികളെ ഒരു സെമി സെഡേറ്റഡ് അവസ്ഥയിലേക്ക് കൊണ്ടുപോകാനായിട്ട് നമ്മൾ അതിനൊരു മരുന്ന് ആണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഒരു തയോപെൻറ്റോൺ സോഡിയം എന്ന് പറയുന്ന ഒരു മരുന്നാണ് നമ്മൾ ഇത്തരത്തിലുള്ള നാർക്കോ അനാലിസിസിൽ കൊടുക്കുന്നത്. ഈ തയോപെൻറ്റോൺ സോഡിയം എന്ന് പറയുന്നത് സാധാരണ ഓപ്പറേഷനൊക്കെ കൊടുക്കുന്ന അനസ്തേഷ്യയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു മരുന്നാണ്. വളരെ ഷോർട്ട് ആക്ടിങ് എന്ന് പറയും. ആ മരുന്ന് ഏകദേശം നമ്മൾ ഇഞ്ചെക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇഫക്റ്റ് മാക്സിമം ഒരു 10 മിനിറ്റ് നമ്മുടെ ശരീരത്തിലുണ്ടാവുകയുള്ളൂ. ആ 10 മിനിറ്റ് രോഗിയെ നമുക്കൊരു സെഡേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു അൺകോൺഷ്യസ് ആയിട്ടുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയും 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഈ ഇഞ്ചക്ഷൻ്റെ ഇഫക്റ്റ് കഴിഞ്ഞിട്ട് രോഗി എഴുന്നേൽക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ തയോപെൻറ്റോൺ സോഡിയം എന്ന് പറയുന്ന ഈ അനസ്തേഷ്യയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഷോർട്ട് ആക്ടിങ് അനസ്തെറ്റിക് ഏജൻറ്റ് എന്നാണ് പറയുന്നത്. ഇതിനെ നമ്മൾ ഞരമ്പിൽ കൂടി വളരെ ചെറിയ ഡോസിൽ ഒരു IV drip എന്നൊക്കെ പറയും. നമ്മൾ സാധാരണ ഈ ഗ്ലൂക്കോസൊക്കെ കൊടുക്കുന്ന പോലത്തുള്ള IV ഡ്രിപ്പിലേക്ക് കുറേശ്ശെ കൊടുത്തിട്ട് ഈ രോഗിയെ കംപ്ലീറ്റ് ഉറങ്ങാത്ത, അതേസമയം ഉണർന്നിരിക്കാത്ത ഒരു സെമി സെഡേറ്റഡ് സ്റ്റേറ്റ് എന്ന് പറയും, ഒരു പകുതി നിദ്രയിലുള്ള ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയും ഈ അവസ്ഥയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ അവസ്ഥയിലാണ് രോഗി ഏറ്റവും കൂടുതൽ കോപ്പറേറ്റീവ് ആവുന്നത്. അതായത് രോഗിക്കിപ്പം പറയണ്ട എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പോലും, പറയാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ പോലും പറഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ് ഈ സെമി സെഡേറ്റഡ് ആയിട്ടുള്ള ഈ അവസ്ഥ. അപ്പോൾ ഈ അവസ്ഥയിലേക്ക് രോഗിയെ കൊണ്ടുപോയിട്ട് ആ രോഗിയുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അവരുടെ ഉപബോധ മനസ്സിലേക്ക് നമുക്ക് ആഴ്ന്നു ചെന്ന് നമ്മൾ അവരുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കി കൊണ്ടുവരുന്ന അവസ്ഥ ഇതാണ് നാർക്കോട്ടിക് അനാലിസിസ് എന്നുള്ള പ്രക്രിയ. തീർച്ചയായിട്ടും ഇതിനെ നമുക്ക് പല ക്രിമിനൽ കേസുകളിലും തെളിയിക്കാൻ പറ്റാത്ത രോഗി അയാളുടെ സാധാരണ അവസ്ഥയിൽ തുറന്നു പറയാത്ത പല കാര്യങ്ങളും ഇത്തരത്തിലൊരു നാർക്കോട്ടിക് ഏജൻറ്റ് കൊടുത്തിട്ട്, തയോപെൻറ്റോൺ സോഡിയം കൊടുത്തിട്ട് അവരെ ഒരു സെമി സെഡേറ്റഡ് അവസ്ഥയിലേക്ക് കൊണ്ടുപോയിട്ട് അവർ അവരുടെ ശരിയായിട്ടുള്ള അവസ്ഥയിൽ പറയാത്ത കാര്യങ്ങൾ പോലും നമുക്ക് പറയിപ്പിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഇതിന് ചെറിയൊരു ഹോംവർക്ക് ആവശ്യമാണ്. നമ്മൾ ഇത്തരത്തിലുള്ള രോഗികളെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വ്യക്തികളെ ഈ തയോപെൻറ്റോൺ ഇഞ്ചക്ഷൻ കൊടുത്ത് സെമി സെഡേറ്റഡ് സ്റ്റേജിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അവരോട് ചോദിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളതും എന്തെല്ലാം ചോദ്യങ്ങൾ ഏത് സ്റ്റെപ്പിൽ എങ്ങനെയെല്ലാം ചോദിക്കണമെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അവരോട് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കാനായിട്ട്. ആ ചോദ്യത്തിൻ്റെ റെസ്പോൺസ് അനുസരിച്ച് വേണം നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ കംപ്ലീറ്റ് ഒരു ബയോഡാറ്റ, ഈ വ്യക്തി മുമ്പ് എങ്ങനെയായിരുന്നുള്ളതും അയാളുടെ സ്വഭാവം എങ്ങനെയായിരുന്നു എന്നുള്ളതും എല്ലാം നമ്മൾ വിദഗ്ധമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഈ നാർക്കോട്ടിക് അനാലിസിസിലേക്ക് പോകാനായിട്ട്. നാർക്കോട്ടിക് അനാലിസിസ് തീർച്ചയായിട്ടും ഒരു ഹോസ്പിറ്റൽ സെറ്റപ്പിൽ ചെയ്യാനായിട്ട് പാടുകയുള്ളൂ. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു അനസ്തെറ്റിക് ഏജൻറ്റാണ്. ഈ അനസ്തെറ്റിക് ഏജൻറ്റ് കൊടുക്കുമ്പം പല കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാം. വ്യക്തിയുടെ പ്രഷർ കുറയാം, ശ്വാസോച്ഛ്വാസത്തിൽ വ്യത്യാസങ്ങൾ വരാം. അപ്പോൾ തീർച്ചയായിട്ടും ഒരു അനസ്തെറ്റിസ്റ്റിൻ്റെ വിദഗ്ധമായിട്ടുള്ള നിരീക്ഷണത്തിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അതുകൂടി ശരിയാക്കിയെടുക്കാൻ, കാർഡിയാക് അറസ്റ്റ് എന്ന് പറയാം, ഹാർട്ട് നിന്ന് പോകുന്ന അവസ്ഥ വരാം, ശ്വാസം നിന്ന് പോകുന്ന അവസ്ഥ വരാം. അപ്പോൾ ഈ അവസ്ഥയെല്ലാം കണക്കിലെടുത്ത് അതിന് വേണ്ട അവരെ ആ അവസ്ഥയിൽ പോകുമ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടുത്തിയെടുക്കാനായിട്ടുള്ള, റെസ്ക്യൂ ചെയ്തെടുക്കാനുള്ള എല്ലാവിധ ഒരു ബാക്കപ്പോട് കൂടിയിട്ട് വേണം നമ്മൾ ഇത്തരത്തിലുള്ള നാർക്കോ അനാലിസിസ് ചെയ്യാനായിട്ട്. ഒരു വളരെ എക്സ്പേർട്ടായിട്ടുള്ളൊരു സൈക്കാട്രിസ്റ്റോ അല്ലെങ്കിൽ ഈ ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് എക്സ്പേർട്ടായിട്ടുള്ള സൈക്കോളജിസ്റ്റിൻ്റെയോ വിദഗ്ധമായിട്ടുള്ളൊരു നിയന്ത്രണത്തിൽ വേണം ഈ നാർക്കോ അനാലിസിസ് ചെയ്യാനായിട്ട്. പലപ്പോഴും ഈ നാർക്കോ അനാലിസിസ് നമ്മളിപ്പോൾ മാനസിക രോഗ ചികിത്സാ മേഖലയിൽ ഉപയോഗിക്കുമ്പം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള ഹിസ്റ്ററിക്കൽ സ്റ്റേറ്റ് വന്നിട്ടുള്ളൊരു രോഗിയാണെങ്കിൽ ആ രോഗിക്ക് ഇത്തരത്തിലുള്ള ഹിസ്റ്റീരിയയ്ക്ക് പോകാനുള്ള കാരണങ്ങൾ മനസ്സിലാക്കിയെടുക്കാനും അതുപോലെ തന്നെ ഇതിനെ ചികിത്സ ആയിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇപ്പം അടിക്കടി ഇത്തരത്തിലുള്ളൊരു ഹിസ്റ്ററിക്കൽ സ്റ്റേറ്റ് വരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് സ്ട്രോങ് സജഷൻ, ഇത്തരത്തിലുള്ള സെമി സെഡേറ്റഡ് സ്റ്റേറ്റിൽ നമ്മൾ ഈ മാനസികരോഗ വിദഗ്ധൻ, ചികിത്സാ വിദഗ്ധൻ ഒരു സ്ട്രോങ് സജഷൻ കൊടുക്കുകയാണ്. നിങ്ങൾ ഈ ഇത്തരത്തിലുള്ള ഈ ഹിപ്നോട്ടിക് സ്റ്റേറ്റിൽ നിന്നും ഉണർന്ന് എണീറ്റ് വരുമ്പം, സാധാരണ നിലയിലേക്ക് വരുമ്പം നിങ്ങളുടെ തലവേദന കംപ്ലീറ്റ് അപ്രത്യക്ഷമായിരിക്കും, നിങ്ങളുടെ പുറം വേദന കംപ്ലീറ്റ് അപ്രത്യക്ഷമായിരിക്കും, അല്ലെങ്കിൽ ഇനി മുതൽ നിങ്ങൾക്ക് ഈ കാഴ്ചശക്തി നഷ്ടപ്പെടുന്ന പ്രശ്നമേ ഉണ്ടാവില്ല. അത്തരത്തിലുള്ള സ്ട്രോങ് സജഷൻ കൂടി കൊടുക്കാനായിട്ടും ഈ ഹിപ്നോട്ടിക് അഥവാ നാർക്കോ അനാലിസിസ് നമുക്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു സിനിമ, പലപ്പോഴും സിനിമയിലെല്ലാം വളരെ വികലമായിട്ടാണ് ഈ നാർക്കോ അനാലിസിസിനെല്ലാം കാണിക്കുന്നത്, യാതൊരു ശാസ്ത്രീയതയും ഇല്ലാതെ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ടൊരു സിനിമ, നാദിയ കൊല്ലപ്പെട്ട രാത്രി എന്നുള്ളൊരു സിനിമ. അതിലെ ഈ ഇവരുടെ ക്രിമിനൽ ഇൻറ്റൻഷൻ, കൊലപാതകം ചെയ്യാനുള്ള പ്രേരകമായിട്ട് വരുന്ന ഘടകങ്ങൾ എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് നമ്മുടെ ഒരു പ്രസിദ്ധ പ്രമുഖ ഒരു ഹീറോ അതിൽ നാർക്കോ അനാലിസിസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ സിറിഞ്ച് തയോപെൻറ്റോൺ സോഡിയം കൊടുത്തിട്ടുള്ള ഒരു സിറിഞ്ച്, ഒരിക്കലും തയോപെൻറ്റോൺ സോഡിയം നേരിട്ട് രോഗിക്ക് കൊടുക്കാറില്ല. ഞാൻ പറഞ്ഞ പോലെ IV സെറ്റിൽ അത് മിക്സ് ചെയ്ത കുറേശ്ശെയാണ് അത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സിറിഞ്ചിൽ തയോപെൻറ്റോൺ സോഡിയം കൊടുത്തിട്ട് കഴുത്തിലേക്ക് ടക്ക് എന്നിട്ട് കുത്തി കയറ്റുന്ന ഒരു രീതിയിൽ തീർച്ചയായും അശാസ്ത്രീയമായിട്ടുള്ള രീതിയിലാണ് ഈ സിനിമയിലെല്ലാം കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വളരെ ശാസ്ത്രീയമായിട്ടുള്ളൊരു ചികിത്സാ രീതിയാണ്. പലപ്പോഴും നമുക്ക് ഫോറൻസിക് സൈക്കാട്രി എന്നൊക്കെ പറയും. ക്രിമിനൽ പശ്ചാത്തലം തെളിയിക്കാനും കുറ്റം തെളിയിക്കാനൊക്കെ നമുക്ക്, എന്നിരുന്നാലും ഇതിനെ ഒരു ട്രൂത്ത് സീറം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അത് സത്യം പറയിപ്പിക്കാനുള്ളൊരു സീറം, മരുന്ന് ആയിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും ഇതിലൊന്നും 100% നമുക്ക് ഈ ഒരു വ്യക്തി, നമ്മളിപ്പോൾ തയോപെൻറ്റോൺ സോഡിയം കൊടുത്തിട്ട് നാർക്കോ അനാലിസിസ്, നാർക്കോ ടെസ്റ്റിംഗ് ചെയ്യുമ്പം ഈ വ്യക്തി 100% സത്യം പറയണമെന്നൊന്നും ഇല്ല. ആ വ്യക്തി ഒരിക്കലും സത്യം പറയണ്ട എന്നാണ് വിചാരിക്കുന്നത് വെച്ചെങ്കിൽ നമുക്ക് എങ്ങനെ ഇത്തരത്തിലുള്ള തയോപെൻറ്റോൺ സോഡിയം കൊടുത്തിട്ട് ഏത് തരത്തിലുള്ളൊരു ട്രാൻസ് സ്റ്റേറ്റിൽ കൊണ്ടുപോയാലും സെമി സെഡേറ്റഡ് സ്റ്റേറ്റിൽ കൊണ്ടുപോയാലും നല്ല പഠിച്ച കള്ളന്മാരാണെങ്കിൽ അവർക്ക് നുണ പറയാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ടെസ്റ്റ് വിജയിക്കണമെന്നില്ല. അപ്പോൾ ഒരിക്കലും അത് കോടതിയിൽ ഒരു 100% ഒരു ഫുൾ പ്രൂഫ് ടെസ്റ്റായിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റുകയില്ല. മറ്റ് കാര്യങ്ങൾ കൂടെ സാഹചര്യ തെളിവുകളോ മറ്റ് ദൃക്സാക്ഷി തെളിവുകൾക്ക് കൂടെ നമുക്ക് ഒരു കൊളാബറേറ്റീവ് തെളിവായിട്ട്, ഒരു കൊളാബറേറ്റീവ് തെളിവായിട്ട് അതിൻ്റെ കൂടെ നമുക്ക് ഉപയോഗിക്കാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും ഈ ട്രൂത്ത് സീറം എന്ന് ഇതിനെ വിശേഷിപ്പിക്കുന്നു എന്നെങ്കിലും അതൊരു ശരിയായിട്ടുള്ള ട്രൂത്ത് സീറം ആണെന്നൊന്നും പറയാൻ പറ്റില്ല. ചില വ്യക്തികളിൽ ഇത് വിജയിച്ചേക്കാം, പക്ഷേ ചില വ്യക്തികളിൽ ഇത് വിജയിക്കണമെന്നും ഇല്ല. അപ്പോൾ ഇത്തരത്തിൽ ഈ ട്രൂത്ത് സീറത്തിനെ പറ്റി പറയുമ്പം ഇതിൻ്റെ കൂടെ നമുക്ക് കൂടെ വായിച്ച് പറയാവുന്നൊരു മറ്റൊരു തീർച്ചയായിട്ടും ഫോറൻസിക് സൈക്യാട്രിയിൽ, നമ്മുടെ സൈക്യാട്രിയിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള കുറ്റവാളികളെല്ലാം കൊണ്ടുവന്നിട്ട് അവരുടെ കുറ്റങ്ങളെ തെളിയിക്കാനൊക്കെ ആയിട്ട് പറയുന്നൊരു മേഖലയാണ് നമ്മൾ പറയുന്നത് ഫോറൻസിക് സൈക്യാട്രി എന്നൊക്കെ പറയും. അപ്പോൾ ഫോറൻസിക് സൈക്യാട്രിയിൽ മറ്റൊരു വിദഗ്ധമായിട്ട് വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നൊരു മറ്റൊരു ടെസ്റ്റാണ് പോളിഗ്രാഫ് ടെസ്റ്റ് എന്ന് പറയുന്നത്. പോളിഗ്രാഫ് ടെസ്റ്റും ഇന്ന് വളരെ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന, വളരെ പോപ്പുലറായിക്കൊണ്ടിരിക്കുന്നൊരു രീതിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ചും ക്രിമിനൽ വ്യക്തികളെ അവരുടെ ആ കുറ്റം അവരെ തെളിയിക്കുമ്പം, ചോദ്യം ചെയ്യുമ്പം അവരുടെ ശരീരത്തിൽ വരുന്ന പല വ്യത്യാസങ്ങളെ അനുസരിച്ചാണ് ഈ പോളിഗ്രാഫ് ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഈ പോളിഗ്രാഫിൽ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് നമ്മുടെ ഈ ടെമ്പറേച്ചർ, സ്കിന്നിൻ്റെ ടെമ്പറേച്ചർ, നമ്മൾ തെർമോമീറ്റർ വെച്ചിട്ട് ടെമ്പറേച്ചർ അളക്കുന്ന പോലെ നമ്മുടെ ശരീരത്തിൻ്റെ ഊഷ്മാവ് അളക്കാനുള്ള ഒരു പ്രത്യേക മെഷീൻ ഇതിലുണ്ട്. അതുപോലെ ഹാർട്ട് റേറ്റ്, ഹൃദയത്തിൻ്റെ ഇടിപ്പ് അളക്കാനായിട്ടും നമുക്ക് പറ്റും. ഇതുപോലെ ശ്വാസത്തിൻ്റെ വ്യത്യാസം, നമ്മൾ ശ്വാസം എടുക്കുന്ന വ്യത്യാസങ്ങൾ, ശ്വാസോച്ഛ്വാസ ഗതി നമുക്ക് അളക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ ഈ വ്യക്തിയുടെ ഒരേ സമയം തന്നെ സ്കിന്നിൻ്റെ ടെമ്പറേച്ചറും ശ്വാസോച്ഛ്വാസത്തിൻ്റെ ഗതിയും ഹാർട്ടിൻ്റെ ഇടിപ്പും എല്ലാം ഒരേ സമയം നമ്മൾ വ്യക്തിയിൽ നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഒരേ സമയം പരിശോധിച്ചുകൊണ്ട് ഈ വ്യക്തിക്ക് നമ്മൾ പല ചോദ്യങ്ങൾ കൊടുക്കുകയാണ്. അപ്പോൾ ഈ ചോദ്യങ്ങൾ കൊടുക്കുമ്പോൾ ഇതും ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ വളരെ വ്യക്തമായിട്ട് മുൻകൂട്ടി തയ്യാറാക്കണം നമ്മൾ ചോദ്യങ്ങൾ. ചോദ്യങ്ങൾ ചിലപ്പം ന്യൂട്രൽ ചോദ്യങ്ങളുണ്ടാവും. ഇപ്പം നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിക്കുന്നത് ന്യൂട്രൽ ചോദ്യമാണ്. പക്ഷെ നിങ്ങൾ ചെയ്ത കുറ്റം ഏതാണെന്ന് ചോദിക്കുമ്പം, അല്ലെങ്കിൽ നിങ്ങളെ കുറ്റം ചെയ്യാനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുമ്പം ആ ചോദ്യം മാറിപ്പോയി. അപ്പോൾ പലതരത്തിലുള്ള ചോദ്യങ്ങൾ, ഈ ന്യൂട്രൽ ചോദ്യങ്ങളും അതുപോലെ ഈ രോഗിക്ക് സ്ട്രെസ്സ്, സമ്മർദ്ദം ഉണ്ടാക്കുന്ന ചോദ്യങ്ങളും ഇടവിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുകയാണ്. അപ്പം ഈ ന്യൂട്രൽ ചോദ്യങ്ങളുടെ സമയത്ത് വരുന്ന ഈ ശ്വാസോച്ഛ്വാസത്തിലും ഹൃദയത്തിൻ്റെ ഇടിപ്പിലും ശരീരോഷ്മാവിലും വരുന്ന വ്യത്യാസങ്ങളും സ്ട്രെസ് ഉണ്ടാക്കുന്ന ചോദ്യങ്ങളിൽ, ഈ സ്ട്രെസ് ഉണ്ടാക്കുന്ന ചോദ്യങ്ങൾ ഈ വ്യക്തിക്ക് നുണ പറയാം, സത്യമായിട്ട് പറയാം. അപ്പോൾ അതുണ്ടാക്കുന്ന വേരിയേഷൻസിനെ എല്ലാം നമുക്ക് അനലൈസ് ചെയ്ത് കൊണ്ടുവരുന്ന ഈ ടെസ്റ്റാണ് പോളിഗ്രാഫ് ടെസ്റ്റ്. ഈ പോളിഗ്രാഫ് ടെസ്റ്റും ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ ഈ നാർക്കോ അനാലിസിസ് എന്ന് പറഞ്ഞ പോലെ ഇതും ഫുൾ പ്രൂഫ് ടെസ്റ്റല്ല. വളരെ പ്രൊഫഷണലായിട്ടൊരു കള്ളൻ അല്ലെ പ്രൊഫഷണലായിട്ടൊരു ക്രിമിനലിന് ഇതെല്ലാം ഇതിനെ കാമഫ്ലേജ് ചെയ്യാം. അവർക്ക് വളരെ വിദഗ്ധമായിട്ട് നുണ പറയുമ്പം ഹാർട്ടിൻ്റെ ഇടിപ്പിൽ ഒരു വ്യത്യാസമില്ലാതെ, ശ്വാസോച്ഛ്വാസഗതിയിൽ ഒരു വ്യത്യാസമില്ലാതെ വളരെ കൂളായിട്ട് നുണ പറയാനും ഈ ടെസ്റ്റ് ചെയ്യുന്ന ആളെ വിദഗ്ധമായിട്ട് പറ്റിക്കാനും സാധിക്കും. അതുകൊണ്ട് ഇതെല്ലാം ചെയ്യുമ്പം ഇതെല്ലാം നമ്മൾ എടുത്തു ചാടി ഇത് ചെയ്യണം, പോളിഗ്രാഫ് ചെയ്യണം, അല്ലെങ്കിൽ ട്രൂത്ത് സീറം നാർക്കോ അനാലിസിസിന് വിധേയമാക്കണം എന്നൊക്കെ പറയുമ്പം ഇതൊന്നും 100% നമുക്ക് ഈ മേഖലയിൽ ഉപയോഗിക്കാവുന്നതല്ല. പക്ഷേ മറ്റേ ടെസ്റ്റുകളുടെ കൂടെ നമ്മൾ ഉപയോഗിക്കുമ്പം അതിൻ്റെ കൂടെ എടുത്ത് വായിക്കാവുന്ന ഒരു ടെസ്റ്റായിട്ട് നമുക്കിതിനെ വിശേഷിപ്പിക്കാം എന്നുള്ളതേ ഉള്ളൂ. തീർച്ചയായിട്ടും നാർക്കോ അനാലിസിസ് ഇന്നും സൈക്യാട്രി മാനസികരോഗ ചികിത്സാ മേഖലയിലാണ് ഉപയോഗിക്കുന്നതെന്നുള്ളതും നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. ഫോറൻസിക് സൈക്യാട്രിയിലും അതിൻ്റെ ഉപയോഗം ഉണ്ട് എന്നുള്ളത് ശരിയാണ്, തീർച്ചയായിട്ടും നമുക്ക് ഉപയോഗിക്കാം.